ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയ സാധനമാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതെന്താണെന്നറിയോ? ഞങ്ങളുടെ വെള്ളത്തിലൊക്കെ ആ, ഇതിനകത്ത് ഒരു സൂപ്പർ ഒരു സാധനമാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ആ, നമുക്ക് ഒരു വെള്ളത്തിലൊക്കെ ഇടുന്ന ഒരു ഫിഷില്ലേ, അത് പൊങ്ങി പൊങ്ങി വലുതായിട്ട് അത് ഇങ്ങനെ വരും കേട്ടോ.
ഉം.
ഉം. ഇനി ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാ. അപ്പൊ അമ്മ എനിക്ക് മേടിച്ച് തന്നതാണ്. ഉം, ഇത്ര ഇനി നമുക്ക് പൊട്ടിക്കാമേ ഇത്. അപ്പൊ നമുക്ക് ഇനി ഇത് പൊട്ടിക്കാൻ നേരത്ത് ചേട്ടനെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വിളിക്കാമേ. ചേട്ടാ വാ. മതി ചേട്ടൻ. അപ്പൊ നമുക്ക് ഇനി പൊട്ടിക്കാം. ഇങ്ങനെ പൊട്ടിക്കാം,
ഉം.
പെട്ടെന്ന് പൊട്ടിക്കും. അപ്പൊ നമുക്ക് പൊട്ടിക്കാമേ. പൊട്ടിച്ചോ? ഇത് വെള്ളം
മര്യാദയ്ക്ക് മറ്റേ വെള്ളത്തിൽ
ഇത് വെള്ളത്തിൽ ഇരുന്ന ഫിഷ്, ഇതും വെള്ളത്തിൽ ഇരുന്ന ഫിഷ്, ഇതും വെള്ളത്തിൽ ഇരുന്ന ഫിഷ്, ഇത് ഞണ്ട്. ഇത് ഇതുപോലായിരുന്നു തന്നെ. ഇത് വീർത്ത് വീർത്ത് വരുന്ന ഇതുപോലൊരു ഫിഷ് ആവും. പിന്നെ ഇത് വീർത്ത് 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 കുറച്ച് കഴിയുമ്പോൾ വീർത്ത് വീർത്ത് വരത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇത് പൊട്ടിച്ച് ഇനി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് തുടങ്ങി. അതിനു വേണ്ടി ഞാൻ ഞാനൊരു ബലൂണിൽ ഒരു വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് നേരം എടുക്കും കേട്ടോ. ഗായ്സ്, നമുക്കൊരു അബദ്ധം പറ്റി, ചൂടുവെള്ളത്തിലായിരുന്നു ഇടണ്ടേ. ഇനി നമുക്ക് ചൂടുവെള്ളത്തിൽ ഇടാം. വെയിറ്റ് ചെയ്യാം. വരുന്നുണ്ട്. നമ്മൾ അതിന് ഞാൻ പൊട്ടുന്നുണ്ട് ഗൈസ്. ഈ ബ്ലൂ പൊട്ടുന്നുണ്ട്. മീന
വേറെ ഉള്ള പെണ്ണെ
ഓ.
ഇതാണ് ഈ മഞ്ഞോട് പൊട്ടുന്നുണ്ട്.
ഉം. അതിപ്പോ
ഇപ്പൊ ഫിഷിന്റെ ഷേപ്പായി.
ഈ മീന ഈ മീന ബ്ലൂ വെയിൽ ഇതെന്തോ മീൻ
ആ കൈവള്ളി.
ഇതെന്തോ മീൻ?
അപ്പുറത്തെ ഗ്രീനും പൊട്ട് വരുന്നുണ്ട് ഗായ്സ്. വേണ്ട ഗ്രീൻ
ഞാൻ കോരി വേറെ ഉള്ളത്.
ഉം. പറ.
ഗായ്സ്, എന്തായി ഗായ്സ്?
ഇത് ഇത്രയായിരുന്നു.
പൊട്ടിയോ ഗായ്സ്? പൊട്ടിയോ ഗായ്സ്?
പൊട്ടി, മൂന്നെണ്ണേ പൊട്ടിയുള്ളൂ. ഇനി ഇതുകൂടെ പൊട്ടാനുണ്ട്, ഇതുകൂടെ പൊട്ടാനുണ്ട്. ഇത് മൊത്തം അവിടെ പൊട്ടണം. ഹലോ ഗായ്സ്, ഇത് പൊട്ടി ഗായ്സ്. ഇത് ഇനി രണ്ട് മൂന്ന് ഇത് ഉള്ളു ഗായ്സ്.
കറക്റ്റ് ഷേപ്പായി. ഇനി രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ. ഇതായി വരുന്നു ഡൈനോസർ. ഇത് മറ്റേ കോഴി. ഇതെന്തുവായിരുന്നു? ഇതെന്തുവാ? ഹലോ ഗായ്സ്, ഇനി രണ്ടും ആമ ആവുന്നുണ്ട് ഗായ്സ്. ഇനി നമുക്ക് ഒന്നുകൂടി വെക്കാം. രണ്ടും ആവുമേ ഇങ്ങനെ ആവുന്ന എല്ലാം പൊട്ടി നല്ല ഫിനിഷായി. പൊട്ടി പൊട്ടി വരുന്നുണ്ട്. സൂപ്പറാ ഗായ്സ്, അടിപൊളി ഗായ്സ്. ഇനി ഇനി എടുത്തു വെക്കാമേ, എടുത്തു വെക്കണം. നിങ്ങൾക്കെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, video like.
Bye bye tata.
Bye bye.